ആ സമയം കട്ടായി പോയതാണ് കേട്ടോ. നല്ല മഴയുണ്ട്, അത് കാരണം കട്ടായി പോയതാണ്. രണ്ടാമത് വീണ്ടും ഒന്നും കൂടി വന്നാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് കട്ടായി പോയത്, അതാണ് വീണ്ടും വന്നത്. നമ്മളെ MARVISTA മാർബിൾ ഗ്രാനുവൽസ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോസിൽ പറയുന്നുണ്ട് അതൊക്കെ, എന്നാലും ഒന്നും കൂടി മനസ്സിലാകാൻ വേണ്ടി പറയാണ്. MARVISTA മാർബിൾ ഗ്രാനുവൽസ് ഇതാണ് നമ്മളെ MARKET PRO marble granules. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ പുതിയ ആളുകളാണ് അത് അധികം ഉള്ളത് തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്. MARKET PRO MARVISTA എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് മാർബിൾ ഗ്രാനുവൽസ് ആണ്. ഇത് 25 കിലോൻ്റെ ബാഗിലേക്ക് അതിൻ്റെ ഗം പൗഡർ ആദ്യം മിക്സ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ലിക്വിഡ് ഉണ്ടാവും 5 ലിറ്റർ, അതും മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം, 1 ലിറ്റർ വെള്ളം ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം 10 മിനിറ്റ് മിക്സ് ആക്കുക. അതിനുശേഷം നേരെ ചുമരിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നേരെ ചുമരിൽ അപ്ലൈ ചെയ്യുക. ഒരു അരമണിക്കൂർ വെച്ചിട്ട് ചെയ്താൽ ഒന്നും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാൻ സുഖം ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക. വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്താൽ ഇതാ ഇതേപോലെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇതാണ് മാർബിൾ ഗ്രാനുവൽസ്. ഇതിൻ്റെ ഇടയിൽ ഗോൾഡൻ ഗ്ലിറ്ററും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഗ്ലിറ്റർ ആഡ് ചെയ്യുന്നവർ ആഡ് ചെയ്യേണ്ടത് എപ്പോഴാന്ന് പറഞ്ഞാൽ, അത് നമ്മൾ ഈ പറഞ്ഞ ഗ്രാനുവൽസിലേക്ക് പൗഡർ മിക്സ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഗ്ലിറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പുട്ടി മെഷീനുള്ളവർ അത് വെച്ചിട്ട് മിക്സ് ചെയ്യുക. അതല്ല നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വടിയെടുത്ത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ഉണങ്ങാനുള്ള സമയം നോർമൽ വെയിലുള്ള സമയത്ത് 8 to 10 മണിക്കൂറാണ്. പല ആളുകളും ഉണങ്ങിയില്ലല്ലോ ഉണങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്, ഇതെന്താ ഉണങ്ങാത്തതെന്ന് ചോദിച്ചിട്ട്. 8 to 10 മണിക്കൂറാണ് സാധാ നോർമൽ ക്ലൈമറ്റിൽ ഉണങ്ങാനുള്ള ടൈം. എന്നാലും അത് എന്ത് ചെയ്യും, നമ്മളെ മഴയുടെ കണ്ടീഷൻ സമയമൊക്കെ ആവുന്ന സമയത്ത് ഉണങ്ങാൻ അതിനനുസരിച്ച് സമയമെടുക്കും. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ മാർവിസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് വരുന്നത് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. അത് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ഈ കാണുന്നതൊക്കെ നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇതാണ്, ഇത് കോട്ടൺ ബേസ്ഡ് പ്രൊഡക്റ്റാണ്. ഈ കാണുന്നതൊക്കെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട്, അടിപൊളി അടിപൊളി കളേഴ്സാണ്. കണ്ടോ, കാണുന്നില്ലേ? നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പിലൊന്ന് ജസ്റ്റ് മെസ്സേജ്, ഹായ് മെസ്സേജ് വിട്ടാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. ഇത് ചെയ്യുന്ന മെത്തേഡ് യൂലിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നത് 1 കിലോൻ്റെ ബാഗിലേക്ക് 5 ലിറ്റർ മുതൽ 6 ലിറ്റർ വരെ മീഡിയം ചൂടുവെള്ളം. മീഡിയം ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ കൈ പൊള്ളാത്ത രീതിയിലല്ല. അതായത് 5 ലിറ്റർ എടുക്കുന്നുണ്ടെങ്കിൽ 5 ലിറ്ററും ചൂടാക്കണ്ട, ഒരു 1-ഓ 2-ഓ ലിറ്റർ എടുത്ത് ചൂടാക്കുക. ബാക്കി 3 ലിറ്ററിലേക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മീഡിയം ചൂടാവുമല്ലോ, ആ ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല ഒരു 10 മിനിറ്റ് മിക്സ് ആക്കി കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ആക്കിയാൽ മതി. ഇത് കെമിക്കലോ കാര്യമൊന്നുമല്ല, എക്കോ ഫ്രണ്ട്ലി നാച്ചുറൽ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ cotton fibre, silica, mica, glitter എല്ലാം ആഡ് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റാണ്. അത് കൈ കൊണ്ട് തന്നെ ചെയ്യുക. അങ്ങനെ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ മിനിമം നമ്മളൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കണം. അതിനുശേഷം നേരെ എടുത്ത് അപ്ലൈ ചെയ്യുക ചുമരിൽ കേട്ടോ. ചുമരിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം തിക്നെസ് കുറച്ചിട്ട് അപ്ലൈ ചെയ്യണം. ഇത് മാർവിസ്റ്റ് നമുക്ക് തിക്നെസ് കൂട്ടി ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ യൂലിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാക്സിമം തിക്നെസ് കുറച്ച് ചെയ്യുക. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു വീഡിയോയിൽ ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഇതിൽ ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതേപോലെ ക്രീം, റെഡ്, ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ പല കളേഴ്സ് മിക്സ് ചെയ്ത് വരുന്ന ടെക്സ്ചറാണ് ഇതിൻ്റെ ലുക്ക്. ആ ലുക്ക് നമുക്ക് പുറത്തേക്ക് ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിക്നെസ് കുറച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടെക്സ്ചർ കാണുള്ളൂ. മറ്റത് ഏതാണ്, നമ്മൾ തിക്നെസ് കൂടുന്ന സമയത്ത് ഏത് കളറാണോ നമ്മൾ അതിൽ കൂടുതൽ എടുത്തത് അത് മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഭംഗി തിക്നെസ് കൂടിയാൽ കിട്ടൂല. ഒന്നാമത്തെ പ്രശ്നം അതാണ്. രണ്ടാമത്തെ തിക്നെസ് കൂടിയാലുള്ള പ്രശ്നം നമ്മൾക്ക് ഉദ്ദേശിച്ച ഏരിയ കിട്ടൂല. നമ്മൾ 1 കിലോ കൊണ്ട് നമ്മൾ കിട്ടുമെന്ന് പറയുന്നത്, നമുക്ക് 1 കിലോ കൊണ്ട് കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 50 മുതൽ 60 സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടണം. ആ ഏരിയ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ തിക്നെസ് കുറച്ച് ചെയ്യണം. രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈഫ് കൂടുതൽ, ഇത് കൂടുതൽ കാലം നിലനിൽക്കൽ, സ്ട്രോങ്ങിൽ ചുമരിൽ നിൽക്കൽ എപ്പോഴാന്ന് പറഞ്ഞാൽ ഈ സാധനം തിക്നെസ് കുറച്ച് ചെയ്യുന്ന സമയത്താണ്. കാരണം നല്ലോണം അതിൽ പറ്റി പിടിച്ച് ഗമ്മൊക്കെ അതിലെല്ലായിടത്തും ഒട്ടി നിൽക്കൽ തിക്നെസ് കുറച്ചിട്ടാണ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ അതേപോലെ ഇത് ഉണങ്ങാനുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ മാർവിസ്റ്റിനെ പോലെയല്ല, കുറച്ചും കൂടി കൂടുതൽ സമയം എടുക്കും കേട്ടോ. ഉണങ്ങാൻ സാധാരണ നമ്മൾ പറയൽ 48 അവേഴ്സാണ് നോർമൽ ക്ലൈമറ്റിൽ പറയൽ. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് സമയം കൂടുതൽ എടുക്കും കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. മാക്സിമം വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക, വോയിസ് കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങളോട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മൾ വേറെ അങ്ങനെയൊന്നും പല പല രീതിയിലാണല്ലോ പല ആളുകളുടെയും ചിന്ത. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ വേറെ ഒന്നുകൊണ്ടല്ല, ഒരുപാട് കോളുകൾ, കാരണം ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്, ഇത് എന്താണെന്നറിയാൻ വിളിക്കുന്ന, ആവശ്യമില്ലെങ്കിൽ പോലും വിളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഓരോന്നിനും ഫോൺ എടുത്തിട്ട് സംസാരിക്കാൻ നിന്നാൽ എന്ത് ചെയ്യില്ല, നമുക്ക് എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ കഴിയില്ല, ആവശ്യക്കാരിൽ എത്താനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം ആളുകളോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയാണ്. വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജെങ്കിലും ഒന്ന് വിട്ടാൽ മതി.
നമ്മളെ നമ്പർ നമ്മളെല്ലാ വീഡിയോസിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ റീപ്ലൈയും അതിൻ്റെ എന്ത് ചെയ്യും, എല്ലാ ഡീറ്റെയിൽ A to Z details കിട്ടും. അത് വിട്ട് തന്നിട്ടും നിങ്ങൾക്ക് അതൊന്നും പോരാന്നുണ്ട്, ഇനിയും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വോയിസ് ആയിട്ട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്നുള്ളത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഓക്കെ ആയതിനു ശേഷം എത്ര വേണമെന്നുള്ളതും നിങ്ങളെ കൊറിയർ അഡ്രസ്സും വിട്ടാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. മാക്സിമം ഒരു 2 ദിവസം കൊണ്ട് നമ്മൾ സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൊറിയറായിട്ട് അയക്കുക ചെയ്യുക. കൊറിയറൊക്കെ ഫ്രീ ആണ്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി വേണമെന്നുള്ളവർക്ക് മാത്രം കൊറിയർ ചാർജ് അഡീഷണൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഇവിടെ വന്ന് ഡയറക്റ്റ് എടുക്കണം എന്നുണ്ടവർക്ക് വേണ്ടി പറയാണ്, നമ്മൾ വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്. കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് കൊണ്ടോട്ടി ഓമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നിട്ടെടുക്കാം. പിന്നെ നമുക്ക് പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്ത് അലനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്ര സ്ഥലത്തു നിന്നാണ് നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ഉണ്ട്. ഇനി നമ്മളെ പുതിയ ഫ്രാഞ്ചൈസികളും പുതിയ ബ്രാഞ്ചുകളൊക്കെ പല സ്ഥലത്തും ഓപ്പൺ ആകുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏത് ആവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് കൊറിയറായിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ മാക്സിമം നമ്മൾ എത്തിക്കാൻ ശ്രമിക്കും കേട്ടോ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൺലൈനിൽ വന്ന് കണ്ടിട്ടുണ്ട്, പല സംശയങ്ങളും ചോദിച്ചു, അതിനൊക്കെ പറ്റുന്ന രീതിയിൽ മറുപടി പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിച്ചോളൂ, നമ്മൾ എന്ത് ചെയ്തുതരാം, അതിൻ്റെ ഡീറ്റെയിൽസുകൾ പറഞ്ഞുതരാം കേട്ടോ. ഈ പ്രോഡക്റ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും അതേപോലെ ഇത് പിന്നെ ഓൺലൈനിൽ മാത്രം സെയിലുള്ളൂ എന്ന് ചോദിക്കുന്നവർക്കും ഡൗട്ട് തീർക്കാനാണ് ലൈവിൽ വന്നത്. കാരണം ഓൺലൈനിൽ ഇങ്ങനെ പരസ്യം കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഓൺലൈൻ സെയിൽ മാത്രമാണെന്ന്. അങ്ങനെയല്ല, നമുക്ക് സ്ഥാപനമായിട്ട് തന്നെയുണ്ട്. ഓൺലൈനിൽ നമ്മൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനും നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ്, ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഓൺലൈനിൽ എന്ത് ചെയ്യുന്നത്, പരസ്യവും കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്താൽ ഓൺലൈനായിട്ട് നിങ്ങൾ free of delivery, delivery charge ഇല്ലാതെ സാധനം എത്തിച്ചേരും. ക്യാഷ് ഓൺ ഡെലിവറി വേണ്ടവർക്ക് ആ ഓപ്ഷൻ ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി വേണ്ടവർക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. കണ്ണൂർ ഓപ്പൺ ആക്കുന്നു, കണ്ണൂർ നമ്മളത് ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ നമ്മളേതാ അറിയോ, പിന്നെ നമ്മളെ തന്നെ ബ്രാഞ്ചുകളാണ് അധിക സ്ഥലത്തും വരുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് നല്ല ഷോപ്പുകൾ ഓൾറെഡി ഉള്ള നല്ല പെയിൻറ്റ് ഷോപ്പുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ഷോപ്പുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നല്ല ഷോപ്പുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് നല്ല ഷോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള ഷോപ്പ് മോശമാണെന്നല്ല അർത്ഥം. നമ്മൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മളെ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യാനേ നമുക്ക് ഇതേപോലെ ഒരു ഏരിയ, ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ റൂമൊക്കെ ഒരു ഏരിയ സ്പേസ് വേണം ഇതിന് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ പിന്നെ സ്പേസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് സംസാരിച്ചിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ഡീലർഷിപ്പിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇനി അതല്ല, പുതിയതായിട്ട് ആരെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടവർക്ക് അവർക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ ജസ്റ്റ് ഇതിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ബെനിഫിറ്റ് ഉണ്ടാവും. അതല്ല നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും, ഇപ്പോൾ പല ആളുകളുണ്ടാവും ഐഡിയയും കാര്യങ്ങളും പിന്നെ നല്ല കപ്പാസിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ഫണ്ട് കയ്യിലില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ചെറിയ രീതിയിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൂ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ് നമ്മളെ ഡീലർഷിപ്പ് എടുക്കാവുന്നതാണ്. അതിന് വരുന്ന കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിതാ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഫ്രെയിമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ രീതിയിലുള്ള ഫ്രെയിമുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ ഫ്രെയിമുകളുണ്ട്. ഇത് ഒരു 1.25 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്രെയിമുകളാണ് ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള ഇത് ഡിസ്പ്ലേക്ക് ഒരു ഇതാ ഇത്തരത്തിലുള്ള ഒരു ഫ്രെയിമിന് കോസ്റ്റ് നിങ്ങൾക്ക് ആകെ ഒരു 250-300 രൂപൻ്റെ കോസ്റ്റേ വരുള്ളൂ. ഇത്തരത്തിൽ എല്ലാ കളേഴ്സും, നമ്മളിലുള്ള എല്ലാ കളേഴ്സും മാത്രം എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഒരു ജസ്റ്റ് ഒരു ഓഫീസ് ഇതേപോലെ എല്ലാ കളേഴ്സും വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും പല സ്ഥലത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ നിങ്ങളടുത്തുള്ള കസ്റ്റമേഴ്സ് വിളിക്കുകയാണെങ്കിൽ അവിടെ വന്ന് കാണാനും ഇതിനൊക്കെ പറയാൻ പറ്റും. ഇനി അതല്ല ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെനിഫിറ്റും കാര്യങ്ങളും ഉണ്ടാവും ആ രീതിയിലും. അതായത് നിങ്ങൾ ഏതായാലും ഏത് രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്തരത്തിലുള്ള ഇതിനെന്ത് ആളുകൾ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ ഡീറ്റെയിൽസ് അതിനനുസരിച്ച് സംസാരിക്കാം കേട്ടോ. അപ്പോൾ അത് ഡീലേഴ്സിനും അതേപോലെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വേണ്ടിയുള്ള ഡീറ്റെയിൽസാണ് തന്നത്. ഇനി നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി വീണ്ടും പറയുകയാണ്, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇനിയും പറയുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ ഓൺലൈനിൽ തന്നെ സാധനം എത്തിച്ചു തരും. നിങ്ങൾ നമ്മളെ ഷോപ്പിൻ്റെ ലൈവ് വീഡിയോ വിടാൻ കാരണം ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മളെന്താ ഓൺലൈൻ സ്റ്റൈൽ മാത്രമേ ഉള്ളൂ, എങ്ങനെ വിശ്വസിച്ച് പേയ്മെൻറ്റ് അയക്കും എന്നൊക്കെയുള്ള പ്രോബ്ലം ഉള്ള ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത്, ഷോപ്പ് കാണിക്കുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ കൊറിയർ ചാർജ് അഡീഷണൽ വരുന്നേ ഉള്ളൂ, അല്ലാത്ത വേറെ ചാർജൊന്നുമില്ല. നോർമൽ ക്യാഷ് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് എടുക്കുന്നവർക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഓൺലൈനിലുള്ള ആളുകൾ ചോദിച്ചോളൂ. ഇത് കുറേ ആളുകൾ വരുന്നും പോകുന്നൊക്കെ ഉണ്ട്. കാരണം എന്താണ് ഏതാണെന്ന് നോക്കിയിട്ട്, കാരണം നമുക്ക് കൂടുതലൊന്നും കാണിക്കാനും പറയാനില്ല. നമ്മൾ ഷോപ്പ് തന്നെ കാണിക്കുന്നത്, ഷോപ്പിലുള്ള പ്രൊഡക്റ്റിൻ്റെ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡീഷണൽ പ്രൊഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതായത് വേറിങ് ടെക്സ്ചറുകളുണ്ട്, മാർബിൾ ഇതിൻ്റെ ടെക്സ്ചർ വരുന്നുണ്ട്, ഫ്ലൈക്ക് എന്നൊക്കെ സാധനങ്ങൾ വരുന്നുണ്ട്. അത് ഡിസ്പ്ലേക്ക് ഉള്ള സ്പേസാണ്, ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഡിസ്പ്ലേക്കുള്ള സ്പേസാണ് ഈ വരുന്നത് കേട്ടോ. ഇവിടെ അതേപോലെ ഇതാ ഇവിടെ അത് ഡിസ്പ്ലേ വരാനുള്ളതാണ്. അത് പുതിയ പ്രൊഡക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട. അപ്പോൾ ആവശ്യക്കാരായ ആളുകൾ എന്ത് ചെയ്തോളൂ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ലൈവിൽ വന്നത് ഇതാണ്, ഈ കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. ഇനി വേറെ ഒന്നും ഡൗട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, റീപ്ലൈ തരാം. ഒരുപാട് കോൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ കണക്റ്റ് ആയി കിട്ടും. ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ആ മിസ് കോളിൽ ബാക്കി ഡീറ്റെയിൽസുകൾ എല്ലാം വാട്സപ്പിൽ കിട്ടും. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. അതേപോലെ ഒരാളെ കിട്ടിയില്ലെങ്കിലും കോൾ ഡൈവേർട്ടിലായതുകൊണ്ട് വേറെ ഏതെങ്കിലും നമ്മുടെ ഓഫീസിലേക്ക് കണക്റ്റ് ആയി കിട്ടും കേട്ടോ.
ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് സ്ഥലം എവിടെയാണ്? നൗഷാദ് ഉണ്ടാണോ? നമ്മൾ ശരിക്ക് നമ്മളെ ഹെഡ് ഓഫീസും ഗോഡൗണും വരുന്നത് മലപ്പുറം കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് കൊണ്ടോട്ടി അടുത്ത് ഓമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഒറിജിനൽ നമ്മൾ കൊണ്ടോട്ടി ഓമാനൂരാണ് കേട്ടോ. കൊണ്ടോട്ടിയിൽ നിന്ന് വയനാടൊക്കെ പോകുന്ന അല്ലെങ്കിൽ എടവണ്ണപ്പാറ പോകുന്ന റോട്ടിൽ ഒരു 7-8 കിലോമീറ്റർ പോന്നാൽ മതി. മെയിൻ റോട്ടിൽ തന്നെ അങ്ങാടി തന്നെ വന്നാൽ നിങ്ങൾ കാണാൻ പറ്റും. ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെയും പറഞ്ഞു ഓൾറെഡി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രീമിയം ലുക്ക് തന്നെയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ എക്സ്പെൻസിൽ, ലുക്ക് മാത്രമല്ല, നമ്മൾ ഏത് കാര്യത്തിലും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ചീപ്പ് എന്ന് പറഞ്ഞാൽ മോശം എന്നുള്ളതല്ല, കുറഞ്ഞ കോസ്റ്റിൽ ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഉപ്പ് തൊട്ട് ഏത് സാധനത്തിനാണെങ്കിലും നമ്മളെന്താണ് സാധാരണ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും നല്ലത്. ഇത് അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ പറഞ്ഞ സംഗതികൾ കേട്ടോ. നമ്മളെ മറ്റു ടെക്സ്ചറുകളെ അപേക്ഷിച്ച് അത് നല്ലതാണ് ടെക്സ്ചറുകളൊക്കെ. പക്ഷേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, കോസ്റ്റ് ബേസ് കമ്പയർ ചെയ്യുമ്പോൾ, ചിലവ് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പകുതിയിലും താഴെ എക്സ്പെൻസേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ഇതിന് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമ്മളെ ഇത്തരത്തിലുള്ള ഗ്ലിറ്ററുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആവശ്യമുള്ള ആളുകൾ ഓരോ ഓർഡറിൻ്റെ കൂടെ പറഞ്ഞാൽ മതി. ഇതിൽ പല ഗോൾഡ്, സിൽവർ, ഫൈബ്, അതേപോലെ എല്ലാം ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതേപോലെ പല പാറ്റേണിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഷൈനിങ്ങിനും ഭംഗിക്കും വേണ്ടിയിട്ടാണ്. ഇതിന് പിന്നെ ഇപ്പോൾ ഒരു 1500 റുപ്യൻ്റെ സാധനം ഒരു 50-60 സ്ക്വയർ ഫീറ്റ് കിട്ടും. അതിലേക്കൊരു 100-200 റുപ്യൻ്റെ സാധനം എടുത്താൽ മതി. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ പല ഇതിൽ വരുന്നുണ്ട്, പല ഡിസൈനിൽ പല പാറ്റേണിൽ ഒക്കെ വരുന്നുണ്ട്. അതേപോലെ ഫ്ലൈക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മൾ എക്സ്റ്റീരിയർ ആകുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സാധനമാണിത്. ഇതുണ്ടോ, ഫ്ലൈക്ക് എന്നാണ് ഇതിന് പറയുന്നത്, സോറി മൈക്ക എന്നാണ് ഇതിന് പറയുന്നത്. ഇത് എക്സ്റ്റീരിയറിൽ ചെയ്യുന്നതാണ്. ഇത് ഗോൾഡ് കളറാണ്. ഇതേപോലെ ഗ്രീന്, ബ്ലൂ എല്ലാം ഉണ്ട് കേട്ടോ. അടിച്ചതിൻ്റെ മേലിൽ മുകളിൽ അടിക്കാൻ പറ്റുമോ? പറ്റും. നമുക്ക് സാധാരണ ഇപ്പം നമ്മളിവിടെ തന്നെ ഇതാ ഇപ്പം ഈ ഡിസ്പ്ലേ ചെയ്തതൊക്കെ നല്ല മനുഷ്യതാ ഇതേപോലെ നമ്മൾ നല്ല അടിച്ച പ്രതലത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്തത് കേട്ടോ. അത് പ്രശ്നമില്ല. ഇത് ഗ്ലാസ്സിൽ വരെ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. ഇപ്പോൾ നമ്മളെ ഈ ഗ്ലാസ്സില്ലേ, ഗ്ലാസിൻ്റെ മുകളിൽ വരെ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ യൂലിക്ക് എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റ്. എക്സ്റ്റീരിയർ ചെയ്യാൻ ഇത് പറ്റില്ല, വെയിലുമായും കൊള്ളുന്നിടത്ത് ഈ സാധനം പറ്റില്ല. ഇത് ഇൻറ്റീരിയറിൽ പറ്റുള്ളൂ. ഇൻറ്റീരിയറിൽ ഏത് പ്രതലത്തിലും ടൈലായിക്കോട്ടെ, മൾട്ടിവുഡ് ആയിക്കോട്ടെ, ഫ്ലൈവുഡ് ആയിക്കോട്ടെ, ചുമര് സാധാ ചുമരായിക്കോട്ടെ, പുട്ടിയിട്ടതായിക്കോട്ടെ, പുട്ടിടാത്തതായിക്കോട്ടെ, സാധാ നമ്മളെ സിമെൻറ്റ് കട്ടയില്ലേ, സിമെൻറ്റ് കട്ടയിൽ വരെ നേരിട്ട് ചെയ്യാം, കല്ലിൽ ചെങ്കല്ലിൽ ചെയ്യാം, എല്ലാത്തിലും ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ ഈ സാധനം, ഏത് യൂലിക്ക് എന്ന് പറഞ്ഞത്. എന്നാൽ നമ്മളെ മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്. MARVISTA എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത അത് മാർബിൾ ഗ്രാനുവൽസ് ആണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ നമുക്ക് കല്ലിൽ അതേപോലെ സാധാ ചുമരിൽ പ്രൈമർ അടിച്ചിട്ട് ഏതിലും ബാക്കിയുള്ള ഏതിലും പ്രൈമർ അടിച്ചിട്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണിത്. ഇത് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് കേട്ടോ. മാത്രമല്ല ഇത് ഏതുപോലെ ഡിസൈനായിട്ടും ചെയ്യാം. ഇത് കണ്ടോ, ഇതേപോലൊക്കെ പാറ്റേൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ വ്യത്യസ്ത കളറുകൾ വെച്ചിട്ട് ചെയ്യാം, അതേപോലെ ഇതേപോലെ ഡിസൈനുകൾ നമ്മൾ ഐഡിയ വെച്ചിട്ട് ചെയ്യാം, ഒക്കെ ചെയ്യാം. അതിന് പറ്റിയൊരു പ്രൊഡക്റ്റാണ്. മാർബിൾ ഗ്രാനുവൽസ് ആണ്, നാച്ചുറൽ സ്റ്റോൺ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരില്ല. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഇത് ഭയങ്കര ലുക്കായിരിക്കും. ഇത് കണ്ടോ, സ്ട്രോങ് ആയിട്ടാണ് ഇത് കേട്ടോ. ഇതാണ് ഈ ഒരു ഐറ്റം. ഇപ്പോൾ പല കളേഴ്സ് ഉണ്ട്, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കളേഴ്സുകൾ ചൂസ് ചെയ്യുക. ഇതിൽ അഡീഷണൽ ഇതിലും നമ്മൾ ഗ്ലിറ്റർ മൈക്ക ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. കണ്ടല്ലേ, കണ്ടില്ലേ, ഇത് ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ. ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. കോമ്പൗണ്ട് വാൾ ചെയ്യാൻ പറ്റും. അതേ, കോമ്പൗണ്ട് വാൾ ചെയ്യാൻ പറ്റും, നമുക്ക് ഷോ വാൾ ചെയ്യാൻ പറ്റും, പുറത്തെ മതിൽ ചെയ്യാൻ പറ്റും, വെയിലും മഴയൊക്കെ കൊള്ളുന്നിടത്ത് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് ഇത് നമ്മൾ കേട്ടോ. MARKET PRO MARVISTA എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണിത്. ഇതാ നാച്ചുറൽ സ്റ്റോണുകളാണ്. ഇത് ഒരുപാട് ടെക്സ്ചറുകൾ വരുന്നുണ്ട്. ഇത് ഒരു ടെക്സ്ചർ വരുന്നതാണ്. ഇത് നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്, അതിൻ്റെ ഒരു ടെക്സ്ചറാണിത്. ഇത് പല പാറ്റേൺ പല ഡിസൈനുകളിൽ വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു പാറ്റേണാണ് ഇതാ അടുത്ത് വരുന്ന ഈ ഐറ്റം. ഇത് അതിൻ്റെ സാധാ ഒരു പ്ലെയിൻ ഗോൾഡാണ്. പിന്നെ അതിൻ്റെ തന്നെ പല പാറ്റേണുകളാണ് ഇത് വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു പാറ്റേണാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും അടിക്കേണ്ടി വരുമോ? ഓക്കെ, ഇതിൻ്റെ മുകളിലൊന്നും അടിക്കണ്ട. ഇത് ഇതേപോലെ തന്നെ ഇത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. വേറെ ഒന്നും അഡീഷണൽ നിങ്ങൾ ആഡ് ചെയ്യേണ്ട. ആഡ് ചെയ്യേണ്ടത് പച്ചവെള്ളം മാത്രം കുറേശ്ശെ. രണ്ട് പ്രൊഡക്റ്റിലും പച്ചവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ രണ്ടിലും വ്യത്യസ്ത രീതിയിലാണ് ആഡ് ചെയ്യുന്നത്. മാർബിൾ ഗ്രാനുവൽസിലേക്ക് വളരെ കുറച്ച് പച്ചവെള്ളം മതി. യൂലിക്ക് എന്ന് പറഞ്ഞ നമ്മളെ പ്രൊഡക്റ്റിലേക്ക് കൂടുതൽ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. വേറൊരു സാധനവും നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ സാധനവും കിറ്റോടുക്കെയാണ് വരിക കേട്ടോ. പോളിഷ് കാര്യമൊന്നും അടിക്കണ്ട. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ മുകളിൽ അപ്പോക്സി ചെയ്യണമെന്നുള്ള, അതായത് ആ ഒരു ഫിനിഷിംഗ് ആണ് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ അപ്പോക്സി ചെയ്ത് കൊടുക്കാം. നമ്മളെ ഇത് ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെന്താ പറയുക, ഫ്ലോർ അപ്പോക്സി ഒക്കെ ചെയ്യുന്ന പോലെ ഇതിൻ്റെ മുകളിൽ സ്റ്റോണിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കണം എന്നുള്ളവർക്ക് ചെയ്യാം. പക്ഷെ അതല്ല, ഇതിൻ്റെ ഫിനിഷിങ്ങും ഭംഗിയും അതല്ലാതെ ഈ രീതിയിൽ തന്നെ നിൽക്കുന്നതാണ് ഭംഗി. അതേപോലെ ഇത് വാഷബിളാണ് കേട്ടോ.
ഇതിൻ്റെ ഗ്ലൈസിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിൻ്റെ ഇതാ ഈ ഒരു ഫിനിഷിംഗ് ആണ്. ഇതുണ്ടോ, സ്മൂത്ത് ആൻഡ് സിൽക്കി ഫിനിഷിംഗ് ആണ്. ഇത് നമ്മളെ യൂലിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. സ്മൂത്ത് ആൻഡ് ഷൈനി ഫിനിഷിംഗ് ആണ്. എന്നാൽ നമ്മളെ ഗ്രാനുവൽസ് വരുന്നത് സ്മൂത്ത് ആൻഡ് ഷൈനി അല്ല, മീഡിയം സ്മൂത്തും മീഡിയം ഷൈനിങ്ങും ആണ്. ഇത് കണ്ടോ, ഇത് സ്ട്രോങ് പ്രൊഡക്റ്റാണ്. അതായത് നമുക്ക് വെയിലുമായും കാര്യങ്ങളൊന്നും കൊണ്ടാലും പ്രോബ്ലം ഇല്ലാത്ത പ്രൊഡക്റ്റാണ് ഈ കാര്യം കേട്ടോ. രണ്ടും രണ്ട് പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ് കൂടുതലായിട്ട്. അതായത് ഇത് എക്സ്റ്റീരിയറിന് യൂസ് ചെയ്യുന്നതാണ്, മറ്റേത് ഇൻറ്റീരിയറിന് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇൻറ്റീരിയറിനും എക്സ്റ്റീരിയറിനും നമുക്ക് യൂസ് ചെയ്യാം. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇൻറ്റീരിയറിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത്രയൊക്കെ ഡൗട്ടുകളാണ് ഇപ്പം പൊതുവേ ഉള്ളത്. അതിനൊക്കെ ഏകദേശം റീപ്ലൈ തന്നിട്ടുണ്ട്. പുതിയ പുതിയ ആളുകൾ വീണ്ടും വീണ്ടും ലൈവിൽ വരുന്നുണ്ട്. നമ്മൾ ലൈവിൽ വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ ഷോപ്പ് ഉണ്ടോ അതല്ല ഓൺലൈൻ ബിസിനസ് മാത്രമാണോ എന്ന് ചോദിക്കുന്നവർക്ക് ആ ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടി മാത്രമാണ് ഓൺലൈനിൽ വന്നത് കേട്ടോ. ബാക്കി എല്ലാ ഡീറ്റെയിൽസുകളും നമ്മളെ മറ്റ് വീഡിയോകളിലും ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പിന്നെ ഒരു ട്രയൽ നോക്കിയിട്ട് ചെയ്തോളൂ. അതിന് 500 രൂപേൻ്റെ കിറ്റ് അവൈലബിൾ ആണ്. ഏകദേശം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം 10-12 സ്ക്വയർ ഫീറ്റ് വരെ ചെയ്ത് നോക്കാം. അപ്പോൾ ചെറിയ പില്ലറുകളൊക്കെ ഉണ്ടാവും നമ്മളെ വീട്ടിൽ. പില്ലറുകളൊക്കെ ഇതിപ്പോൾ ഇതൊരു പില്ലറാണ്, ഇപ്പോൾ ഇതൊരു ചെറിയൊരു പില്ലറാണ്. ഇതുണ്ടല്ലേ, ഇത്തരത്തിലുള്ളൊരു പില്ലർ മൊത്തം ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിപ്പോൾ ഒരടി വീതി, ഒരു 10 അടി ഹൈറ്റ്, അപ്പോൾ 10 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. 10 സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് ആകെ 500 റുപ്യൻ്റെ ഇതെടുത്താൽ ഒരു ഭാഗം. അപ്പോൾ ഒരു 1000 റുപ്യൻ്റെ സാധനം ഉണ്ടെങ്കിൽ ആയാതി ഒരു ഫില്ലർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുള്ളാക്കാൻ പറ്റും. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഫില്ലറുകളൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒരു ജസ്റ്റ് ഒരു 1000 കൊടുത്താൽ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ ഈ പ്രൊഡക്റ്റിൻ്റെ. അതേപോലെ പലതും നമുക്ക് പല ഉപയോഗമുണ്ട് ഇതിനെ കൊണ്ട്. സീലിംഗ് ചെയ്യാം, സീലിംഗൊക്കെ ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. നമുക്ക് സാധാ സീലിംഗ് പെയിൻ്റ് അടിക്കണ്ട, നമ്മൾ ജസ്റ്റ് ഇപ്പം പുതിയ വീടൊക്കെ ഉണ്ടാക്കിയ ആളുകളാണെങ്കിൽ തേപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ, സോറി, തേപ്പ് കഴിഞ്ഞിട്ട് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇനി കോസ്റ്റ് കുറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തേക്കാതെ തന്നെ സീലിങ്ങിൽ നേരിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചിലവ് കുറക്കാം, അതായത് പുട്ടിയുടെ ക്യാഷ്, നമ്മളെ പെയിൻറ്റിൻ്റെ ക്യാഷൊക്കെ കുറക്കാൻ പറ്റിയതാണിത്. ഞാൻ വിട്ടുകൊടുക്കാം, പറഞ്ഞാൽ ഞാൻ വിട്ടുതരാം. അപ്പോൾ അത്ര ഞാൻ പിന്നെ എന്താണ് ഷോപ്പ് എവിടെ വരുന്നത് എന്ന്. ഷോപ്പ് നമുക്ക് വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് കൊണ്ടോട്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മണ്ണാർക്കാട് അടുത്ത് അലനല്ലൂരുണ്ട്. ഇനി പുതിയ സ്ഥലത്തൊക്കെ നമ്മളെ ഫ്രാഞ്ചൈസി അതേപോലെ നമ്മളെ ഓൺ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ സൈലുണ്ട്, മംഗലാപുരത്ത് നമ്മളെ ഷോപ്പ് ഓപ്പൺ ആകുന്നുണ്ട്. അതേപോലെ എല്ലായിടത്തും വരുന്നുണ്ട്. കോയമ്പത്തൂരുണ്ട്, ഒക്കെ ഓപ്പൺ ആകുന്നുണ്ട്. പുതിയ വർക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു മാസം 1.5 മാസം കൊണ്ട് ഏകദേശം അവിടെയൊക്കെ ഓപ്പൺ ആവും കേട്ടോ. അതേപോലെ പുതിയ ഫ്രാഞ്ചൈസികൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷോപ്പുകൾ ഇവർക്കൊക്കെ ബെസ്റ്റ് റേറ്റിന് പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ വിട്ടുതരാം.
അതിന്
ആ വെച്ചില്ല. എന്നായിക്കോട്ടെ. അപ്പോൾ കുറച്ച് തിരക്കിലാണ്. എന്തെങ്കിലും ഡൗട്ടുള്ളവർ വാട്സപ്പിലൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ശരി എന്നാൽ.
കോഴിക്കോട്ടേക്ക് വരും.